ഹായ്, എല്ലാവർക്കും നമ്മുടെ MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോ മുരിയേട്ടാ, ഒരുപാട് കളക്ഷൻസ് ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്നാണ് മുരിയേട്ടൻ വിളിച്ചു പറഞ്ഞത്.
അത് ഒരുപാട് ഒരുപാട് വെച്ചിട്ടുണ്ട് നമുക്ക് വിഷുവിന്റെ ഇതായിട്ട്.
വിഷുവിന്റെതായിട്ട്.
ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഓഫറിൽ രണ്ട് സെറ്റ് സാരി നമ്മൾ 1200 രൂപയ്ക്ക് നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ.
എന്തായാലും അതെ
അത് സ്പെഷ്യൽ ഓഫറാണ്. കുറച്ച് സെറ്റ് സാരികളുണ്ട്, അതേപോലെ തന്നെ കുറെ കളർ സാരീസ് പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോവാ അല്ലെ?
അതെ
നമ്മൾ ഒരുപാട് കളക്ഷൻസ് പുതിയത് വന്നിരിക്കുന്നതാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ക്രഷഡ് സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന സാരീസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ ബുക്ക് സോഫ്റ്റ് സിൽക്ക് വരുന്ന ഐറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ ഫുള്ള് അല്ലേ വർക്ക് വരുന്ന സാരി. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരള സാരീസിൽ വരുന്ന വെറൈറ്റി. ഇതൊക്കെ പുതിയ നമ്മൾ വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുത്താണ് കേട്ടോ. ഇതാ പുതിയ പുതിയ മോഡൽസ് ആണ്, ഇതൊക്കെ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ പ്രിന്റ്, നമ്മുടെ ഈ വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ ഹാൻഡ് പ്രിന്റ് ചെയ്തുകൊണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും.
വിഷു
പിന്നെ അതേപോലെ തന്നെ ഇതാ രണ്ടെണ്ണം നമ്മളിത് കഴിഞ്ഞ കൊല്ലം ഇറക്കിയ മോഡലാണ്. അപ്പൊ നമ്മൾ ഈ ഒരു മോഡല് രണ്ട് കേരള സെറ്റ് സാരികൾ ടിഷ്യൂവിന്റെയാണ് 1200 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും സാരീസ് ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അല്ലേ പറയാം അല്ലേ?
അതെ അതെ എടുക്കാം.
ഒരു സാരിയുടെ വില രണ്ട് സാരി നിങ്ങൾക്ക് കിട്ടുകയാണ് കേട്ടോ.
അതെ
അപ്പൊ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കുക. ഇത്ര സാരീസ് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ പുതിയ ബനാറസിന്റെ ഒക്കെ പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട്, ഇതൊക്കെ കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതാ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ഇത് നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലെ എംബ്രോയിഡറി വർക്ക് വരുന്ന, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം നല്ല വില വരുന്ന ഒരു സാരി, നമ്മളെ പ്രീമിയം സെക്ഷനിൽ വരുന്ന ഒരു സാരിയാണ് ആദ്യം ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതെ
ഈ ഒരു സാരിയാണ് കേട്ടോ, ക്രഷഡ് സിൽക്കാണ് വരുന്നത്. അതില് എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരി. ഇതാ ഫുള്ള് കാണിച്ചു തരാം. നല്ല ഇതാ ഈ ഒരു സാരി നല്ല ഭംഗിയായിരിക്കും മുരിയാട്ട കാണാൻ. ഇതാ ഇതാ സാരിയുടെ വർക്ക് നിങ്ങൾ കണ്ടോ, ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത് നോക്കി. ഇതാ ഇത് ബോർഡർ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ പല്ലൂല് ഇതാ ഇങ്ങനെ വരിക. പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതാ അടിപൊളി സാരി, എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതാ മുരിയാട്ടോ അങ്ങോട്ട് വെച്ചോ. ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം, മൊത്തം അഴിക്കണില്ല. കണ്ടില്ലേ, കളർ ചേഞ്ചുകളാണ്. ഇതാ കണ്ടില്ലേ, അടുത്ത കളർ ചേഞ്ച്. എല്ലാം നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഇത്തിരി വില കൂടിയായിട്ടാണ് 2758 രൂപയാണ്. ഏകദേശം നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ഇതിൽ കിട്ടും കേട്ടോ, അല്ലേ മുരിയേട്ടാ?
അതെ. ഓ, കമ്മിയായി.
നല്ല കളേഴ്സ് ആണ്. നിങ്ങൾ എന്തായാലും അതായത് ഇതിന്റെ മെറ്റീരിയൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്താ ക്രഷ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതിന്റെ പ്ലെയിനൊക്കെ ഒരുപാട് ചേച്ചിമാർ മേടിച്ചിട്ടുണ്ട്.
അതെ.
എന്താ ഇതിന്റെ 5 കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു ഐറ്റം കാണിച്ചു തരാം.
Box item.
ഇത് ബോർഡർ വരുന്ന ഒരു കാഞ്ചീപുരം ബോർഡർ വരുന്ന ഐറ്റം ആണ് കേട്ടോ. എന്താ നല്ല അടിപൊളി സാരിയാണ്. ഇതാ സാരി നോക്കി, ഇതെങ്ങനെ വരും കേട്ടോ. സാരിയുടെ ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതിന്റെ പല്ലു. ഇതാ പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പല്ലുവാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെയും വരുന്നുണ്ട്. ഇഷ്ടംപോലെ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഇതാ അടുത്ത കളർ ചേഞ്ച്. ഇതാ ഇത് ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ. പല്ലു ഞാൻ ഇതാ പല്ലു കണ്ടില്ലേ. അടുത്തൊരു കളറും കൂടി കാണിക്കാം അല്ലേ.
ടേസ്റ്റ് നല്ല അല്ലേ, ഒരു
നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് വരുന്നത്.
ചന്ദന കളറ് പോലുള്ള
കളറ് എന്താ ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എന്താ
പല്ലുള്ള.
എന്താ പല്ലു കേട്ടോ. അടുത്ത കളർ. ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ മുറി കേട്ടോ.
റേറ്റ് പറഞ്ഞില്ല.
റേറ്റ് 857 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 700 സംതിങ്ങിന് മേടിച്ചെടുക്കാൻ പറ്റിയ സാരിയാണ്. സോഫ്റ്റ് സിൽക്കിന് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു സാരി നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും മേടിച്ചെടുക്കാൻ പറ്റുന്ന വിലയിലുള്ള സാരിയാണ്.
അതെ, നല്ല, അതെ,
നല്ല സോഫ്റ്റ് സിൽക്ക്, നല്ല അടിപൊളി സാരി. നിങ്ങൾക്ക് ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഒരു 700 സംതിങ്ങിനൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതാ പല്ലു കണ്ടില്ലേ, പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ വരിക. ഇതാ ഇത്രേ ഉള്ളൂ പല്ലു എല്ലാത്തിൻ്റെയും.
നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് അങ്ങോട്ട് വെച്ചോളൂ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ സാരി കാണിക്കാം. ഇതിപ്പോൾ രണ്ട് കളേഴ്സ് ജസ്റ്റ് വെച്ചു എന്നുള്ളൂ. എന്താ 747 രൂപ വരുന്നതാണ്. മെറ്റീരിയലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടില്ലേ. നല്ല എന്താ പറയുക, നല്ല എന്താ പറയുക, കുളു കുളൂന്നിരിക്കും സാരി ഉടുത്ത് കഴിഞ്ഞാൽ. ഇതിൻ്റെ പല്ലും കൂടി കാണിച്ചു തരാം. ഇതാ പല്ലു കണ്ടില്ലേ, പല്ലു ഇതാ ഇതേപോലെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇത് അഴിച്ച് കൊളാവും അഴിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് അഴിക്കണില്ല. അതിൻ്റെ അടുത്തൊരു ഇതാ പാറ്റേൺ കൂടി കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കാണിച്ചു തരും കേട്ടോ. കണ്ടില്ലേ, ഇത് വേറൊരു സാരിയാണ്. ഇത് 723. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ സാരി. അതിൽ തന്നെ പെട്ടതാണ് കേട്ടോ ഈ ഒരു സാരി. നോക്കി, ഇതിന്റെ ഫുൾ ബോഡി ഇതിങ്ങനെ പ്ലെയിൻ ആയിരിക്കും. നല്ലൊരു ഭംഗിയുള്ള അടിപൊളി സാരിയാണ്.
നല്ല, അതെ അതെ.
കളർ നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഓഫറിലേക്ക് കടന്നാലോ? ഇത് ബാക്കിയുള്ള പുതിയ പുതിയ സാരീസൊക്കെ കാണിച്ചു തരാം.
ഓ,
ഓഫറിലേക്ക് കടക്കാം. കേരള സാരിയിൽ വരുന്നതാണ് ഇത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതുകൊണ്ടാണ് കേട്ടോ, പഴയ മോഡലായതുകൊണ്ടാണ്. ഇതാ ഇതാ ഫുൾ ബോഡി ഇത് ഈ സാധനമാണ്.
കൃഷ്ണന്റെ ഓടക്കോൾ.
ഇതിലിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് രണ്ടെണ്ണം ചൂസ് ചെയ്യാം കേട്ടോ.
അതെ
അപ്പൊ ആദ്യം വിളിക്കുന്നവർക്കാണ് സാരികൾ കിട്ടുക. അടുത്തൊരു പാറ്റേണും കൂടി കാണിച്ചു തരാം. എല്ലാ പാറ്റേണും കാണിച്ചു തരാം. ഇതാ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ? ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയായിരിക്കും വരിക. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ പല്ലു. അടുത്ത മോഡലും കൂടി കാണിച്ചു തരാം. ഇതാ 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 പല്ലു ഇതെങ്ങനെ വരും കേട്ടോ. ഇതിന്റെ നല്ല ഭംഗിയുള്ള പല്ലു. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. അടുത്തൊരു മയിൽപ്പീലി, മെറൂണിൽ വരുന്ന മയിൽപ്പീലി. ഇതാ ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ മയിലിന്റെ വർക്ക് വരും ഓടക്കുഴല്. അതേപോലെ തന്നെ പല്ലു. ഇതാ എല്ലാത്തിലും വിത്ത് ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു എന്താ ഇതാ എന്താ ഭംഗിയിലെ മുരിയാട്ടാ, നല്ല ഭംഗിയുള്ള സാരി,
അതെ. റോസ് അല്ലേ?
അടിപൊളി എൻ്റെ സാരി. പിന്നെ ഒരു തെച്ചിയും കൂടി കാണിച്ചു തരാം കേട്ടോ.
തെച്ചി,
നല്ല ഭംഗിയുള്ള തെച്ചി, ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ നമുക്ക് കിട്ടുന്നത്. നോക്കിയേ, ഈ തെച്ചിയുടെ ഏറ്റവും വലിയ ഒരു ഫിനിഷിങ് കണ്ടില്ലേ, നല്ല രസമാണ്. അതേപോലെ തന്നെ ഒരു പല്ലു, അടിപൊളി സാരി. ഇതാ അടുത്തത്
സൂര്യകാന്തി അല്ലേ?
സൂര്യകാന്തി. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ടുണ്ട് അല്ലേ സാരി?
നല്ല ഭംഗിയുണ്ട്.
നല്ല എടുപ്പുണ്ട് ഈ സാരി.
എളുപ്പമുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ വേറെ ഒരെണ്ണം കൂടെ അവർക്ക് ചൂസ് ചെയ്യാം.
ഇതാ അതെ, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം.
അതെ.
ഈ കാണിക്കുന്നതാണ് ഓഫർ സാരി കേട്ടോ. ഇതാ ഇത് നമ്മൾ കാണിച്ചാണോ ഈ ഡിസൈൻ?
അല്ല, അതിന്റെ ഡിസൈൻ കാട്ടിയതാ ഒരെണ്ണം.
ആ ഇതാ അടുത്ത ഐറ്റം.
എല്ലാം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നുള്ളൂ. എല്ലാം മുഴുവൻ അയക്കാൻ നിൽക്കണില്ല, മുഴുവൻ അയച്ചു കഴിഞ്ഞാൽ പണിയാണ്. കണ്ടില്ലേ, ബോർഡറൊക്കെ നോക്കുക, നല്ല ഭംഗിയുള്ള ബോർഡർ. അതേപോലെ തന്നെ ഇതാ പല്ലു. ഇത്രയാണ് കേട്ടോ ഈ ഒരു കളക്ഷനിൽ വരുന്നത്. മുരിയാട്ടാ, എന്തായാലും എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ നമ്മുടെ കളക്ഷൻ?
അടിപൊളിയാക്കി.
അടിപൊളിയായിട്ടുണ്ട്. ഇതാ അങ്ങോട്ട് വെച്ചോളൂ മുരിയാട്ടാ. എന്നാ ഓരോന്ന് ഓരോന്ന്. ഇനി അടുത്തൊരു ഐറ്റം നമ്മൾ ഏതാ കാണിക്കുക? ഏതാ മുരിയാട്ടൊക്കെ നമുക്ക് കാണിക്കുക? ഇത് കാണിച്ചാലോ?
ആ, അത് കാണിക്ക്.
ഇതൊക്കെ എന്ത് വില വരുന്ന നോക്കട്ടെ.
നല്ല വില കുറവല്ലേ?
ഇത് വില കുറവാ, 1082 രൂപ ഉള്ളൂ കേട്ടോ.
അതെ
82. ഇപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 900-ലൊക്കെ മേടിച്ചെടുക്കും.
അതെ, 900.
ആ, ഇത് നന്നായിട്ടുണ്ടല്ലോ സാരി, സൂപ്പർ സാരി.
നല്ല ഭംഗിയുള്ള സാരി. വിഷുവിനൊക്കെ ആൾക്കാർ കൊടുക്കാൻ വില കമ്മി കൊടുക്കാനും.
നമുക്കൊരു നല്ല ഭംഗിയുണ്ട് സാരി. നോക്കി, ഒരു ചെറിയ കാലിഞ്ച് വരുന്ന ഒരു ബോർഡറാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. കണ്ടില്ലേ, കാലിഞ്ചിന്റെ ഒരു ചെറിയ ബോർഡറാണ് വരുന്നത്.
അതെ,
ഇത് പല്ലു, ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ്. നോക്കി,
ഇതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ നമുക്ക്. ഒരുപാട്.
ഇതിന്റെ അല്ലേ, ഇതിന്റെ എല്ലാ കളേഴ്സും നമുക്ക് എടുത്ത് കാണിക്കാം അല്ലേ മുരിയാട്ടാ?
ആ ആ.
ഇതാ അടുത്തൊരു കളർ എടുത്താലോ? ഇതാ ഈ കളർ എടുക്കാം. എല്ലാം കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഇതാ
അങ്ങനെ.
ഇതാ നോക്കിയേ, എല്ലാം കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ. എന്നാ അടുത്ത ഐറ്റം നല്ല ഭംഗിയുണ്ട് കേട്ടോ മുരിയാട്ടാ. എന്തായാലും
നല്ല വില കുറവിൽ വരുന്ന നല്ലൊരു സാരിയാണ്.
ഇതാ നോക്കിയേ, ഇതാ എല്ലാത്തിനും സെയിം ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്. എല്ലാം സെയിം ഡിസൈൻ ആണ്. ഇതാ ആഹാ, എന്താ ഭംഗി നോക്കി, നല്ല കോമ്പിനേഷൻ ആണ്. ഫുൾ ബോഡി ആണെങ്കിലും നല്ല ഹെവി വർക്ക് അല്ലേ, ബോഡി മൊത്തം ഹെവി വർക്ക് അല്ലേ. 1087 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 900 ഇല്ല.
അതെ,
മെറൂൺ ഗ്രീൻ കോമ്പിനേഷൻ വരുന്നത്. ഇതാ മെറൂണ് ഗ്രീന് കോമ്പിനേഷൻ വരുന്നത് കണ്ടില്ലേ. അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ആഹാ,
നല്ല കളറല്ലേ?
നല്ല കളർ. എന്താ കളർ കണ്ടോ, കണ്ടോ എന്താ ഭംഗി നോക്കിയ കളർ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള കളർ.
പിന്നെ ഇതിന്റെ റേറ്റ് കമ്മിയുള്ളത്. ഇതിന്റെ റേറ്റ് കമ്മിയുള്ളത്.
ആ അതില് നമ്മള് ഇതിന്റെ വേറെയും കളേഴ്സ് ഉണ്ട് അല്ലേ? ഇതാ
അതിന്റെ റേറ്റ് കുറവുള്ളത്.
ആ ഇതെല്ലാം സെയിം തന്നെ.
ആ,
ഇതൊക്കെ സെയിം. എന്താ ആണിത് ഈ കളറിൽ വരുന്ന എന്താ നമ്മൾ കാണിച്ച പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്.
ആ
ഇതാ അടുത്ത കളേഴ്സ് കണ്ടില്ലേ? ഇതാ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. പിന്നെ അതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞ റേറ്റ് അല്ലേ?
അതെ
ഇത് എത്ര വരുന്നത്? 833, 700 സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് ഇത്. ബ്ലൗസ് കോൺട്രാസ്റ്റ് വരുന്നതാണെന്ന് അല്ലേ?
അതെ,
ബ്ലൗസ് ആണ് കേട്ടോ ഇതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത്. ഇതാ ഫുൾ ബോഡി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡിയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പല്ലു, അടിപൊളി സാരിയാണ്, സൂപ്പർ സാരി.
നല്ല സാരി അല്ലേ?
ഇതിന്റെ ബ്ലൗസ് ആണ്, ഇതാണല്ലേ ബ്ലൗസ് ആണ് കോൺട്രാസ്റ്റ്. കയ്യിൽ വെച്ച് അടിക്കുന്ന സ്ലീവ്
ഇത് പേസ്റ്റ് മൂവ് അല്ലേ? പേസ്റ്റ് ടൈപ്പിൽ വരുന്ന സാരീസ്.
പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ട്. ഇതാ അടുത്തത് ഇതിന്റെ ബ്ലൗസ് ഇതാ ഇതാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്കൊരു 800 സംതിങ്ങിനൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയ സാരിയാണ്. ഡിസ്കൗണ്ട് ഉണ്ട് ഇതിൽ. ഇനി നമ്മൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, പുതിയ സാരി, പുതിയൊരു സെറ്റ് മുണ്ട് കാണിക്കാം കേട്ടോ.
ആ
ഞാൻ രണ്ട് വെറൈറ്റി സെറ്റ് മുണ്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കാണിക്കാതെ പോയാൽ നഷ്ടമായിരിക്കും. വിഷു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എടുക്കാത്തവര് ആരും ഉണ്ടാവില്ല. കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്നും എടുക്കാൻ തോന്നുന്ന ഒരു ഐറ്റം. നിങ്ങൾ ഈ ഒരു കളക്ഷനെ കുറിച്ച് അഭിപ്രായം പറയണം. പുതിയത് നമ്മൾ ചെയ്തെടുത്താണ്. നോക്കി എന്താ താമര വള്ളിയിൽ കയറി പിടിച്ചേക്കാണ് അല്ലേ ഒരു ചേട്ടാ?
അതെ, നല്ല ഭംഗിയിൽ
നല്ല വള്ളിയിൽ കയറി പിടിച്ചേക്കുള്ള അടിപൊളി ഐറ്റം.
പുതിയ ഐറ്റങ്ങളായിട്ട് ഇറക്കിയതാ.
പിന്നെ അതേപോലെ നമ്മുടെ അടുത്ത ഒരു സെറ്റ് മുണ്ട് ഇതേപോലെ തന്നെ ബ്രഷ് പെയിന്റ് ചെയ്തതാണ് കേട്ടോ. ബ്രഷ് പെയിന്റ് ചെയ്ത സാധനങ്ങൾ ചോദിക്കാറുണ്ട്. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, കാരണം ബ്രഷ് പെയിന്റിനൊക്കെ സാധാരണ നല്ല റേറ്റ് വരും. പക്ഷെ നമ്മളത് ആ റേറ്റിൽ നമ്മൾ ഇതാണ്ടില്ലേ, ഇതാ നോക്കി വർക്ക് നിങ്ങൾ വരുന്നുണ്ടോ? അതെങ്ങനെയാണ് കേട്ടോ വരിക? വളരെ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസം അത് കാണാൻ. ബ്രഷ് പെയിന്റ് ചെയ്തത് കാണാൻ തന്നെ വരച്ച ഫീലല്ലേ. അങ്ങനത്തെ സെറ്റ് മുണ്ടൊക്കെ പ്രത്യേകത. പിന്നെ എംബ്രോയിഡറി വർക്കിൽ വരുന്ന വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. സെറ്റ് മുണ്ടുകളുടെ വെറൈറ്റിയാണ് ഇതാ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല അടിപൊളി. ഇതാ നോക്കി സൂപ്പറായില്ലേ.
ഇതുണ്ടോ? ഇതൊരു കാണിക്കണം.
അതിൻ്റെ തന്നെ അടുത്തൊരിത്, ഇതിപ്പോ ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ അടുത്ത് നമ്മളൊരു ബോട്ടിൽ ഗ്രീനിൽ അല്ല ഡാർക്ക് ഗ്രീനിൽ നന്നായിട്ട് ചെയ്ത എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാ നോക്കിയത്, നല്ല രസാ. പിന്നെ കുറേ വെറൈറ്റി സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇതാ അതൊക്കെ വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ്. പുതിയ പുതിയ പാറ്റേൺസ് ആണ്. ഇതാ ഇതാ അടുത്തത് ഇതാ നമുക്ക് സെറ്റ് മുണ്ടുകൾ. പിന്നെ ഇതാ അതുപോലെ തന്നെ ഇതാ നല്ല ഫുള്ള് ഗോൾഡിഷിൽ വരുന്ന സെറ്റ് മുണ്ട് കേട്ടോ. ഇതാ ഫുള്ള് ഗോൾഡിഷിൽ വരുന്ന
അത് ആ ലൈൻസാണ് നല്ല ഭംഗിയുണ്ടോ അതിന്റെ.
ഇതാ നല്ല ഭംഗിയാ നോക്കി. പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു റൗണ്ട് വരുന്ന ഇതൊക്കെ നല്ല മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന പാറ്റേൺ.
ചോദിക്കണം, പോയിക്കൊണ്ടിരിക്കണ ആയിട്ടാണ്.
ഇതാ ഇതാ നോക്കി, നല്ല ഭംഗിയില്ലേ റൗണ്ട് ആയിട്ട്, നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഇതാ ആയിവ ഒരു മയിലിന്റെ ഡിസൈനൊക്കെ ആണ് ഇതിൽ വരുന്നത്. ഇതുണ്ടല്ലേ, മയിലിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട്. ഇത് സിമ്പിൾ സാധനം. ഇപ്പൊ സെറ്റ് സാരീന്റെ ഏകദേശം പൂർത്തീകരണം ആയി ഹേ. ഇതാ ഇനി അടുത്ത് നമ്മുടെ സെറ്റ് സാരി, സെറ്റ് സാരി ഇതാ ഇതാ. ഓഹോ, ഹെവി വർക്ക് ഇല്ലേ മുരിയേട്ടാ, ഹെവി വർക്ക്.
സൂര്യകാന്തി.
സൂര്യകാന്തി ഇങ്ങനെ ശരിക്കും നമ്മള് മറ്റേ ഇതിലൊക്കെ കാണില്ലേ, ഈ സിനിമയിലൊക്കെ സൂര്യകാന്തി മൊത്തം പൂത്തിരിക്കുന്ന അതേപോലെയുണ്ട്.
സിനിമയിലൊക്കെ അതേപോലെ നല്ല
സാരി ഉടുത്തു കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും കേട്ടോ. പിന്നെ എംബ്രോയിഡറി വർക്കിൽ അടുത്തൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, ഇത് നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, എന്താ രസം നോക്കിയേ.
ബോഡി
ഇത് മൊത്തം എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്.
എംബ്രോയിഡിങ്.
നല്ല ഭംഗി, നല്ല ഭംഗി, നല്ല ഭംഗി.
അതെ അതെ. പല്ലൂല് വലിയ പൂവ്, ചെറിയ
പിന്നെ അതേപോലെ തന്നെ ഒരു അടിപൊളി സാധനം, ആര് കണ്ടാലും എടുക്കുന്ന ഒരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. പുതിയ എംബ്രോയിഡറി വർക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതില് നല്ല ഭംഗിയാ ഇത് കാണാൻ. ഇത് ഞാൻ കാണിച്ചു തരാം.
ലീഫായിട്ടല്ലേ.
ശരിക്കും നല്ല രസമുണ്ട് ഇത്. ഒരു എന്താ പറയുക, എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റം കേട്ടോ. ഞാൻ കൂടുതലും ഇതാ ലീഫ്, ആ ലീഫിന്റെ ഒക്കെ ഒരു പെർഫെക്ഷൻ നോക്കി നിങ്ങള്, എന്നെ അടിപൊളിയായിട്ടാണ് എടുത്തേക്ക് നോക്കിയത്. ഞാൻ അടുത്തൊരു എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരെണ്ണം കൂടി കാണിക്കാം.
ആ
കാരണം കൂടുതൽ ഇപ്പൊ ചോദിച്ചു വരുന്നുണ്ട് വെറൈറ്റി ഡിസൈൻസ് ഒക്കെ. ഈ ഇങ്ങനത്തെ ഡിസൈൻസിനാണ് ഇതിന്റെ ഏറ്റവും വാല്യൂ കേട്ടോ. ഇതും കാണിച്ചു തരാം. ഇതിന്റെ ഇതാ നിങ്ങൾ പല്ലു നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല ഭംഗിയിലാണ് ഇതിന്റെ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഇതാ ഗോൾഡും ഗ്രീനും കൂടി ചെയ്താണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ബോർഡറിന്റെ വശം ഇതാ ഇങ്ങനെ വരും വർക്ക്.
അത് അടിവശട്ടോ, മോള് വശത്തേക്ക് അങ്ങനെ ഇല്ല.
ഇതാ അടുത്തത് നമ്മുടെ സ്ട്രൈപ്സിലൊക്കെ വരുന്ന ഒരു ഐറ്റാണ്. ഇതാ സ്ട്രൈപ്സ് സാരിയാണ് കേട്ടോ. ഇത് പല്ലു പോർഷൻ ഇങ്ങനെ വരിക. ഇതിന്റെ ഫുൾ ബോഡി പോർഷൻ കാണിച്ചു തരാൻ കണ്ടില്ലേ, ഫുള്ള് അതിങ്ങനെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. പുതിയൊരു ഡിസൈൻ ആണ് കേട്ടോ. നമ്മൾ വിഷുവിന് വേണ്ടി ചെയ്തെടുത്താണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്, എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നമ്മൾ ടെമ്പിൾ ഡിസൈൻ വരുന്ന സാരി വരുന്നുണ്ട്. ഇതാ ഇതാ
ടെമ്പിൾ ഡിസൈനിൽ 4-5 കളറ്.
5 കളർ ഉണ്ട് അല്ലേ? ഇതാ ഇതാ ഫസ്റ്റത്തെ കളർ നമ്മൾ കാണിച്ചു തരാം. ഇത് ഒരു ഐറ്റം. പല്ലു നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ
ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്.
ഐറ്റാണ് അല്ലേ? നല്ല ഭംഗിയായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ, നല്ല ഒരു എന്താ പറയുക, പെട്ടെന്ന് എടുത്ത് കാണിക്കും.
നല്ല ഓ
ഇതാ അതിന്റെ ഓരോ കളർ വേരിയേഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്ന. അടുത്ത് ഇതാ ഇത് അടുത്തൊരു കളറ്, ബ്ലാക്കും മഞ്ഞയും വരുന്നത്. ഇതാ അടുത്ത കളറ്, ഇതാ അടുത്ത കളറ്. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ പറയാം. പിന്നെ അതാ ഗ്രീനും അതേപോലെ തന്നെ യെല്ലോയും വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി നമ്മൾ കാണിച്ചു തരാം. ഇതെന്ത് സാരി? ജോർജറ്റിൽ വരുന്നതാണ് അല്ലേ?
ജോർജറ്റ്. അതെ
ഇത് 982 രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ.
അതെ.
ഇതിന്റെ എന്താ പല്ലു ഇങ്ങനെ വരും. ഇതാ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ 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 ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതെങ്ങനെ വരും സാരി. 982 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം.
ഇത്
ജോർജറ്റ് മെറ്റീരിയലിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് കളേഴ്സ് ഉണ്ട്.
നല്ല കുഴ കുഴാന്നിരിക്കും. ഇതിന്റെ കളർ ചേഞ്ച് ഇതൊന്ന് പൊളിച്ച് കാണിച്ചു കൊടുത്തേ.
ആ
ജസ്റ്റ് ഓരോ കളർ ചേഞ്ചുകൾ എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. 1 2 3 4. ഇതാ ഇതൊരു കളറ്, നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീന്. ഇതൊരു ആഷ് ഇല്ല മുരുകേട്ടാ, നന്നായില്ലത്.
ഉം, അതെ.
ഇതൊരു ആഷ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും. ഇത് അടുത്ത പേസ്റ്റ് ഷെയ്ഡ്. ഇതാ നല്ല ഭംഗിയുള്ള പേസ്റ്റ് ഷെയ്ഡ്. ഇതാ നല്ലൊരു ഗ്രീന്. അടുത്തതും ഒരു ഗ്രീനാണ്, ലൈറ്റ് അല്ലേ?
ഉം.
ഗ്രീനിൽ തന്നെ എന്ത് വെറൈറ്റി ഗ്രീനാ വന്നിരിക്കുന്നു നോക്കിയേ. ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണ്. ബ്ലാക്ക്, അടുത്ത കളർ മെറൂണ്.
മെറൂണ്.
വേണ്ട, ഇതാ എന്താ ഭംഗി നോക്കിയേ.
മെറൂൺ തന്നെ. ആ അതെ. ഇത് ആ,
ഒരുപാട് വെറൈറ്റി സാരികളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ പുതിയൊരു ഐറ്റം കൂടി ഉണ്ട്. ഇത് എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ ഇത് വെറൈറ്റി ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, ഇത് ഇങ്ങനെ കട്ട് വർക്ക് പോലെ വരുന്നതാണ്. ഈ ഒരു സാധനം പൈപ്പിങ് വെച്ചതാണ് കേട്ടോ, പൈപ്പിങ് വെച്ചതാണ്. ഈ ഒരു സാരിയുടെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാരിയുടെ ഫുള്ള് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. നോക്കിയേ, എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ വരും കേട്ടോ വർക്ക്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കുറെ വരുന്നുണ്ട്. ജസ്റ്റ് ജസ്റ്റ് ഓരോന്നെടുത്ത് കാണിച്ചു തരാം. ഇതാ ഒരു കളറ്, ഇതാ അടുത്തൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് എന്ന് നമ്മൾ കാണിച്ചാണ് കേട്ടോ. മുരുകേട്ടാ, എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അതിഗംഭീരമായിട്ടുള്ള എപ്പിസോഡാണ്.
ആ, ഗംഭീരാക്കിയാണ്,
കണ്ടില്ലേ, അടിപൊളി എപ്പിസോഡ്. കണ്ടില്ലേ, ഗംഭീര കുറേ സാരീസ് ഉണ്ട്. ഇതാ നല്ല നല്ല കളേഴ്സ് ആണ് വരുന്നത്. ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത്രയും കളേഴ്സ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. എന്തായാലും thank you മുരുകേട്ടാ, ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിച്ചു.
നന്നായില്ലേ? ഒരുപാട് കളറും നമുക്ക് ഒരുപാട് കളക്ഷനും ഇറക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതുപോലെ
ഓരോ എപ്പിസോഡിലും മുരുകേട്ടൻ പുതിയത് പുതിയതാണ് കൊണ്ടുവരുന്നത് നമ്മുടെ MN ഹാൻഡ്ലൂംസില്.
പുതിയ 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 അത്രയ്ക്ക് നമുക്ക് കയറി പോകണ്ടല്ലോ. നമുക്ക് ഒരുപാട് ഐറ്റങ്ങൾ വന്ന് പോകുന്നുണ്ട്. എന്തായാലും ഇനിയും വെറൈറ്റികൾ നമ്മൾ കണ്ടമാനം നമുക്ക് ചെയ്യാണ്ട് കൊടുക്കാനുമുണ്ട്.
ചെയ്യാണ്ട് കൊടുക്കാനുമുണ്ട്. വെയിറ്റ് ചെയ്തിരിക്കുക, ഇനിയും വിഷു വരെ ഞങ്ങൾ പുതിയത് ഇറക്കിക്കൊണ്ടിരിക്കും അല്ലേ?
വെയിറ്റ് ചെയ്ത്. അതെ, പുതിയത് തന്നെ നമുക്ക് എപ്പോഴും നോക്കിയാ.
പിന്നെ ഓഫർ മറക്കണ്ട, നമ്മളൊരു 10-12 സാരി നമ്മൾ അതിൽ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, കുറച്ചുള്ളൂ. അതിനിപ്പോ അത് കഴിഞ്ഞു എന്നുള്ള പരാതി വരണ്ട അല്ലേ?
വേണ്ട വേണ്ട, നമ്മൾ അപ്പൊ അതുകൊണ്ടാണ്.
അതെ
അപ്പൊ അടുത്തത് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാ ചേച്ചിമാർക്കും നന്ദി, നമസ്കാരം.
അതെ. നമസ്കാരം.